ഹലോ ഗെയ്സ്, ഇതൊരു 2-3 ദിവസത്തെ വീഡിയോ ആയിരിക്കും. ഞാനിത് ഒന്നിച്ചങ്ങ് ആഡ് ചെയ്ത് പോവാ കേട്ടോ. ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്ത് വെച്ചതാണ്. ഷോർട്സ് ഇടണ്ട, ലോങ് വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, വീട്ടു സാധനങ്ങളും പിന്നെ അത്യാവശ്യം മിഥുവിന് എന്തൊക്കെയോ ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടി പോവാണ്. മിഥു ഇപ്പുറം ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ റിപ്ലൈ ആണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഷോപ്പിങ്ങിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അതെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ വെറുതെ ഗാലറി തപ്പിയപ്പോൾ ഇങ്ങനൊരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടെ. ഡിഗ്രി പഠിക്കുമ്പോഴുള്ള ബസ്സിൻ്റെ പാസ്സാണ് കേട്ടോ. ഞാൻ ഡിഗ്രി പഠിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഇതൊരു മറുപടിയും കൂടി ആയിക്കോട്ടെ. അങ്ങനെ രാത്രിയായിട്ടുണ്ട്, നല്ല ടയേർഡായിട്ടുണ്ട്. അങ്ങനെ കിടക്കാൻ വേണ്ടി പോവാണ്. പിറ്റേ ദിവസം നമുക്ക് കല്യാണത്തിന് പോകേണ്ടതാണ്. അങ്ങനെ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി മാറ്റി സുന്ദരിയായിട്ട് കല്യാണത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണ ചടങ്ങെല്ലാം പള്ളിയിൽ നിന്നാണ് കഴിഞ്ഞത്. പള്ളിയിൽ നിന്ന് ഉള്ള ഇവരൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു മക്കളെ, കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാവരും അത് കേൾക്കണം. അത് കേട്ടിട്ട് വേണം കല്യാണം കഴിക്കാൻ. ചിലപ്പം നമുക്ക് കല്യാണം കഴിക്കണ്ടല്ലോ എന്ന് തീരുമാനം എടുത്തു പോകും. അപ്പോൾ കല്യാണ പരിപാടിയെല്ലാം കഴിഞ്ഞ് കോസ്റ്റ്യൂമെല്ലാം ചേഞ്ചാക്കി ഞങ്ങൾ പെട്ടെന്നൊരു ഓട്ടം പോവാണ്. അതായത് എയർപോർട്ട് ഓട്ടം പോവാണ്. നിങ്ങൾ ഈ വീഡിയോയിലൊരു പള്ളി കണ്ടോ? ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ചുറ്റും പള്ളിയാണ്, അധിക സ്ഥലങ്ങളിലും പള്ളിയാണ്. നമുക്കവിടെ അമ്പലം ഉള്ളതുപോലെ, അതായത് കോഴിക്കോട് അമ്പലം ഉള്ളതുപോലെ. എൻ്റെ പൊന്നു മക്കളെ, പെട്ടെന്നുണ്ടായ ഒരു ഓട്ടമാണ്. 5:45. മിതു തന്നെയാണെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂടെ വലിച്ചു കയറ്റിയതാണ് കേട്ടോ അതിലേക്ക്. തിരുവനന്തപുരത്തെ എയർപോർട്ടിലാണ് മിഥുവിൻ്റെ കൂട്ടുകാരൻ വരുന്നതാണ്. അങ്ങനെ ഞാനും കൂടെ കയറിയിരുന്നുണ്ട്. 5:45. ഇത് നിർത്തിയതേ ലിയമോക്ക് പഴം വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഞങ്ങൾ നേരെ പോകുന്നത് കൊണ്ട് ലിയമോളെ ഫുഡൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം എയർപോർട്ട് ഞാൻ ആദ്യമായിട്ട് കാണാണ്. എറണാകുളം കണ്ടിട്ടുണ്ട്, കോഴിക്കോട് കണ്ടിട്ടുണ്ട്, കണ്ണൂർ കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് അതുകൂടെ കാണാൻ പറ്റി. അതായിരുന്നു എൻ്റെ മെയിൻ കാരണം ഞാൻ അതിൽ കയറിയിരിക്കാനുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ആളെയും പിക്ക് ചെയ്ത് നേരെ തിരിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. അതിൻ്റെ പിറ്റേന്നുള്ള വീഡിയോ ആണിത്. അതാണ് ഞാൻ പറഞ്ഞ 3 ദിവസത്തെ വീഡിയോ ആണ്. എല്ലാം രാവിലെ രാവിലെയുള്ള വീഡിയോ ആന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ രാവിലെ അച്ഛൻ പച്ചക്കറിയൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം അടുക്കി പെറുക്കി മാറ്റി വെക്കുകയാണ്. ഞാനിത് സാധാരണ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബോക്സുകളിലാക്കിയിട്ട് വെക്കുക. അതാകുമ്പോൾ എനിക്ക് ലിയമോൾ ഉറങ്ങുമ്പോൾ വേവിക്കാനുള്ള പണിയേ ഉണ്ടാവും, മുറിച്ചിടാനുള്ള പണി ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് തൽക്കാലം ഞാൻ ജസ്റ്റ് മാറ്റി മാറ്റി വെക്കുകയാണ്. കറി വെക്കേണ്ടത് വേറെ, തോരൻ വെക്കേണ്ടത് വേറെ, തക്കാളി പച്ചമുളക് വേറെ, ഇഞ്ചി വേറെ, അങ്ങനെയൊക്കെ ആക്കി വെക്കുകയാണ്. ഓൾറെഡി ഇവിടെ ഇരിപ്പുള്ളതും പച്ചക്കറികൾ കുറച്ച് നാശമായിട്ടുണ്ട്. ഒന്നിച്ച് വാങ്ങിയിട്ടാണ് അത്.
എനിക്കിഷ്ടമല്ല ഇങ്ങനെ വാങ്ങുന്നത്. പക്ഷേ മിതു ആണെങ്കിലും അച്ഛനാണെങ്കിലും ഇങ്ങനെയാണ് വാങ്ങാറ്. എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ വാങ്ങുന്നത്. അങ്ങനെ ഞാൻ പച്ചക്കറിയെല്ലാം ഒരുവിധം ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. സൈഡിൽ നിന്ന് ചായ തിളക്കുന്നുണ്ട്, സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടോ, പിന്നെ മീൻ വറക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒരുവിധ പണികളെല്ലാം ഞാൻ ഒതുക്കുന്നുണ്ട്. ഈ മീൻ നിങ്ങൾക്കറിയോ? ഈ മീനാണ് ഞാൻ വറക്കാനെടുത്തത്. പാത്രം സൈഡ് കഴുകാൻ കിടക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. വറുത്തതിൻ്റെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. പണിയെല്ലാം ഏകദേശം ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ലിയമോളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി ഉറക്കം കുറവാണ്, അതായത് രാവിലെ ഉറക്കം കുറവാണ്. കുറച്ച് സമയം ഉറങ്ങത്തുള്ളൂ കേട്ടോ പകൽ. അപ്പോൾ കുറച്ചിങ്ങനെ കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ കളിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊട്ട. അമ്പോ എടുത്ത് കഴിയുമ്പോൾ ഫോണും വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ മിതു ഇവിടെ കിടക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ അക്വേറിയത്തിലെ വെള്ളം മാറണം എന്നൊക്കെയുണ്ട്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, അത് മാറണോ മാറണ്ടയോ എന്നുള്ളത്. അപ്പോൾ വെള്ളം ക്ലിയറാണ്, പക്ഷേ മോശമാണ്. വൈകിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. എന്നോടൊന്ന് മയങ്ങിപ്പോയി. ലിയമോളെ ഉറക്കി ഞാനും അങ്ങ് ഉറങ്ങി. അങ്ങനെ വൈകിട്ട് തുണിയെല്ലാം കുറച്ച് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഉണങ്ങി കിട്ടിയതൊക്കെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തായാലും ചുമ്മാ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അലമാരയെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന്. കുറച്ച് ദിവസം കൊണ്ട് അലങ്കോലായി കിടക്കുകയാണ്. മുകളിലത്തെ റൂമാണിത്. ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നല്ല, ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്നു കേട്ടോ, ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അലമാര അലങ്കോലം എന്ന് വെച്ചാൽ നല്ല രീതിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ അലമാര ആദ്യമായിട്ടാണ് ഇത്രയും അലങ്കോലമായി കിടക്കുന്നതെന്ന്. അങ്ങനെ എൻ്റെ ഭാഗത്തുള്ള എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ ഡ്രസ്സുകളെല്ലാം ക്ലിയർ ചെയ്ത് ബെഡ്ഷീറ്റ് വരെ ബാക്കിയൊക്കെ ക്ലിയർ ചെയ്യണം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. 7:30 ആയിട്ടുണ്ട്. ലിയമോളും റൗണ്ട്സ് എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതായത് എല്ലാവിടെയും പോയി ഹാജരിട്ട് വന്നിട്ടുണ്ട് എന്ന്. അപ്പൂപ്പന്മാരുടെ അടുത്തും അപ്പേൻ്റെ അടുത്തും ചിറ്റപ്പൻ്റെ അടുത്തൊക്കെയാണ് കളി. എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം സമയം 7:30 കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരും വരെ ബായ്.